യുഗാന്ത്യ സമയങ്ങളിൽ അല്ലെങ്കിൽ യുഗാന്ത്യത്തിൻ്റെ ആ മഹാപീഡനങ്ങൾക്ക് മുമ്പായിട്ട് ഈശോ തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ട മക്കളെ പ്രത്യേകമായിട്ടുള്ള സുരക്ഷിത സ്ഥാനങ്ങളിലേക്ക് നയിക്കുമെന്ന് വിവിധ ദർശകർക്ക് നൽകിയിരിക്കുന്ന ദർശനങ്ങളിൽ ഈശോ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്, പരിശുദ്ധ മാതാവിലൂടെ മുൻകൂട്ടി അറിയിച്ചിട്ടുണ്ട്. അപ്പോൾ എങ്ങനെയാണ് എങ്ങനെയാണ് അവരെ ആ തിരഞ്ഞെടുക്കപ്പെട്ട സ്ഥലത്തിലേക്ക് അല്ലെങ്കിൽ ആ സുരക്ഷിത സ്ഥാനത്തേക്ക് കൊണ്ടുപോവുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിൻ്റെ അകത്തെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു മാർഗം അല്ലെങ്കിൽ വഴി സാധ്യത എന്ന് പറയുന്നത് അവർ അവരെ ഒരു ആത്മീയ പ്രേരണയാൽ മുന്നോട്ട് നയിക്കുക എന്നുള്ളതാണ്. മറ്റൊരു കാര്യം അപരിചിതരായ മനുഷ്യരിലൂടെ നയിക്കുക എന്നൊക്കെയുള്ള കാര്യങ്ങളിലൂടെയാണ്. അപ്പം അങ്ങനെ പല വിധത്തിലുള്ള മാർഗത്തിലൂടെ ഈശോ യുഗാന്ത്യ സമയത്ത് തൻ്റെ തിരഞ്ഞെടുക്കപ്പെട്ടവരെ സുരക്ഷിത സ്ഥലത്തേക്ക് മാറ്റും. അതുപോലെ തന്നെ വർഷങ്ങൾക്ക് മുമ്പ് ഏകദേശം ഒരു രണ്ടായിരം രണ്ടായിരത്തി ഒന്ന് കാലഘട്ടങ്ങളിൽ ഞാനിങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഞാനിങ്ങനെ കാണുമായിരുന്നു, അതായത് ഒരു ഗുഹയ്ക്കകത്ത് ഞാൻ ഒളിച്ച് താമസിക്കുന്നത് പോലെ, അല്ലെങ്കിൽ സുരക്ഷിതമായിട്ടിങ്ങനെ എവിടെയോ പോയി താമസിച്ച ഒരു ഗുഹ പോലെയുള്ളിടത്ത് താമസിക്കുന്ന പോലെ. അപ്പോൾ അന്നൊന്നും ഇതിനെക്കുറിച്ച് വലിയ വ്യക്തതയൊന്നുമില്ലായിരുന്നു. പക്ഷേ പിന്നീട് ഈ ഈ പലവിധ ബുക്കുകൾ, ഈ ദർശകരുടെയൊക്കെ ബുക്കുകൾ വായിച്ചപ്പോഴാണ് അതിൻ്റെ അകത്ത് ഇങ്ങനെയൊക്കെയുള്ള ചില കാര്യങ്ങൾ പറഞ്ഞിരിക്കുന്നതായിട്ട് ഞാൻ കണ്ടെത്തിയത്. അപ്പോൾ ഈ ഇന്നത്തെ പ്രത്യേക കാലഘട്ടത്തിലും സാഹചര്യത്തിലും എപ്പോൾ വേണമെങ്കിലും ഇത്തരത്തിലുള്ള ഒരു സുരക്ഷിത സ്ഥാനത്ത് അഭയകേന്ദ്രങ്ങളിലേക്കുള്ള യാത്ര സംഭവിച്ചേക്കാം. അതിൻ്റെ കാലമോ സമയമോ നമുക്കറിയത്തില്ല. എങ്കിൽ തന്നെയും അതെപ്പോൾ വേണമെങ്കിലും സംഭവിക്കാം എന്നുള്ള രീതിയിലാണ് ഇന്നത്തെ സാഹചര്യങ്ങൾ മുന്നോട്ട് പോകുന്നത്.